ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി തൊഴിൽമേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന തൊഴിൽമേളയിൽ 100-ലധികം യുവതി യുവാക്കൾ പങ്കെടുത്തു. SBI, Chemmanur jewellery, Annapoorna group, revive hospital തുടങ്ങി നിരവധി കമ്പനികൾ ഉദ്യോഗാർത്ഥികളെ തേടിയെത്തിയിരുന്നു. നേരിട്ടും ഓൺലൈൻ വഴിയും ഇന്റർവ്യൂ ചെയ്താണ് കമ്പനികൾ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. സർക്കാർ പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യുകയോ കുടുംബശ്രീ വഴി രജിസ്റ്റർ ചെയ്യുകയോ ചെയ്ത കൂടുതൽ ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി പറഞ്ഞു.
ഇനിയും നമ്മുടെ പുറത്ത് നിൽക്കുന്നവർക്കും രജിസ്റ്റർ ചെയ്യാത്തവർക്കും കുടുംബശ്രീയിലൂടെ അറിയിക്കുകയോ അല്ലെങ്കിൽ ഈ ഗവൺമെന്റിന്റെ പ്രത്യേക പോർട്ടൽ, ആ പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യുകയോ ചെയ്താൽ നമുക്ക് കൂടുതൽ പേർക്ക് നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ തൊഴിൽ അന്വേഷിക്കുന്ന, തൊഴിലധിഷ്ഠിത ഒരുപാട് കോഴ്സുകൾ പഠിച്ച വിദ്യാർത്ഥി സമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കെല്ലാം ജോലി ചെയ്യുന്നതിന് ഒരു വലിയ ആശ്വാസമാണ് ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും സർക്കാർ ജോലി ലഭ്യമാകണമെന്നില്ല. PSC ടെസ്റ്റുകൾ എഴുതി കാത്തിരിക്കുന്നവരുണ്ടായിരിക്കും. നമുക്ക് ജോലി ലഭിക്കുമ്പോൾ ലഭിച്ചുകൊട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് സ്വയം ഒരു ജോലി നേടുവാനും നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കുവാനും നമ്മുടെ നാട്ടിൽ നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും വരുമാനം ഉണ്ടാകുവാൻ. ഇപ്പൊ വിദേശത്ത് പോയി എല്ലാവർക്കും ജീവിക്കാൻ കഴിയില്ല. കുറേ അധികം പേർ നമ്മുടെ നാട്ടിൽ തൊഴിലില്ലാതെ നിൽക്കുന്നവരുണ്ട്. വിദേശത്തുനിന്ന് ജോലി ഇല്ലാതെ വരുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം ഈ ഒരു സംരംഭം വലിയ മുതൽക്കൂട്ടാവട്ടെ. നമ്മുടെ നാട്ടിലെ മുഴുവൻ പേർക്കും ഈ
വൈസ് പ്രസിഡന്റ് ടി തുഷാര, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ചന്ദ്രകുമാർ, ഷീജ റാഫി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ കെ സുധീർ, അസിസ്റ്റന്റ് സെക്രട്ടറി ഷിഫിലുദ്ദീൻ, വിജ്ഞാന കേരളം കമ്മ്യൂണിറ്റി അംബാസിഡർ അൻസിയ തുടങ്ങി ജനപ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.